ഹലോ ഗൈസ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു എക്സ്റേ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ എക്സ്റേക്കാളും ഇവിടുത്തെ മെയിൻ താരം എന്ന് പറയുന്നത് തെർമോക്കോളാണ്. അപ്പോൾ നമ്മൾ വാളിൽ ഇതുപോലെ സ്റ്റെൻസിൽ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ thermocol ഉപയോഗിച്ചിട്ടൊരു സംഗതിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു വലിയ thermocol കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെയ്യാൻ പറ്റിയൊരു വർക്കാണിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ എക്സ്റേ എടുക്കുക. എക്സ്റേയിലോട്ട് നമ്മൾ എന്താണോ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ ഫ്ലവർ ആണെങ്കിൽ ഫ്ലവർ, ലീഫ് ആണെന്നുണ്ടെങ്കിൽ ലീഫ്. ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ലീഫാണ്. അപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാനൊരു ലീഫിനെ ഇങ്ങനെ വെട്ടിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും വർക്കൊക്കെ വാളിൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഫ്ലവറോ ലീഫോ ഇപ്പോൾ നമുക്കിഷ്ടമുള്ള എന്താണോ നമ്മൾ ചെയ്യുന്നത് അത് റിപ്പീറ്റഡായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഒരു ലീഫ് നമ്മൾ ചെയ്തു, അതേപോലെ തന്നെ ഇരിക്കുന്ന ഒരു 10 ലീഫാണ് നമ്മൾ ഭിത്തിയിൽ ചെയ്യാൻ പോകുന്നതെങ്കിൽ നമ്മൾ വരയ്ക്കുന്നതിനേക്കാളും ഉപരി ഇങ്ങനെ സ്റ്റെൻസിൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എക്സ്റേക്കകത്താണെങ്കിലും സ്റ്റെൻസിൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പൂ വരയ്ക്കുന്നതിൻ്റെ പകരമായിട്ട് അതേ ടൈമിൽ തന്നെ നമുക്ക് 10 എണ്ണം പെട്ടെന്ന് പെട്ടെന്ന് വരച്ചെടുക്കാം. അപ്പോൾ സെയിം ആണെന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡായിട്ട് അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഒരു സ്റ്റെൻസിലിൽ ഇതുപോലെ ലീഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു എക്സ്റേയും കൂടെ എടുത്തിട്ട് ഇതേപോലെ മറ്റൊരു ലീഫും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ മോഡൽ തന്നെ കുറച്ച് വ്യത്യാസം വരുന്ന രീതിയിൽ. അതിനുശേഷം ദേ ഈ ഒരു തെർമോക്കോളിലാണ് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ വലിയ തെർമോക്കോളൊക്കെ കിട്ടുമെങ്കിൽ കളയരുത്, എടുത്ത് വെക്കുക. നമുക്ക് ഇതേപോലുള്ള ആർട്ടൊക്കെ ചെയ്യാം. ഫസ്റ്റ് ഇതേപോലത്തെ ഒരു thermocol എടുത്തതിന് ശേഷം അതിൻ്റെ 4 സൈഡിലും ഇതേപോലെ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ മാസ്കിൻ ടേപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ അരികിനോട് ചേർത്ത് വെച്ച് വേണം, അതായത് അതിൻ്റെ ലാസ്റ്റ് പോർഷൻ ആ അരികിനോട് ചേർന്ന് വേണം 4 സൈഡും ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ 4 സൈഡും ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഏതെങ്കിലും ഒരു സ്റ്റെൻസിൽ എടുക്കുക. ആ സ്റ്റെൻസിലിനെ നന്നായിട്ട് ഫിക്സ് ചെയ്യുന്ന രീതിയിൽ ആ ഒരു എക്സ്റേ നന്നായിട്ട് അതിനകത്തിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന രീതിയിൽ നല്ലതായിട്ടൊന്ന് വലിച്ചൊട്ടിക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള കളറുകൾ ഇതേ ഒരു റെഡും അതുപോലെ തന്നെ പിങ്ക് കളറുമാണുള്ളത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള കോമ്പിനേഷൻ എടുക്കാം. വേണമെങ്കിൽ ഗ്രീന്, ബ്ലൂ, യെല്ലോ അങ്ങനെയുള്ള കോമ്പിനേഷനൊക്കെ എടുക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ രണ്ട് കളർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഈ ഒരു റെഡ് കളറാണ് നമ്മൾ സ്റ്റെൻസിൽ നന്നായിട്ട് തെർമോക്കോളിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള പെയിൻറ്റ് സ്പോഞ്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലിങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഒരു അടിപൊളി ലീഫ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത സ്റ്റെൻസിൽ എടുക്കുക. അപ്പോൾ അത് വേറൊരു രീതിയിൽ നിൽക്കുന്ന, അപ്പോൾ രണ്ടും ഒരേ സ്റ്റെൻസിൽ ചെയ്യുമ്പോൾ കുറച്ച് അഭംഗിയായിട്ട് തോന്നുക. അപ്പോൾ രണ്ട് രീതിയിലുള്ള സ്റ്റെൻസിൽ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. ലീഫ് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെൻസിൽ വെക്കുക, നമ്മുടെ കയ്യിലുള്ള കളർ വെച്ചിട്ട്. അപ്പോൾ നമ്മളൊരു പിങ്ക് കളറാണ്. അപ്പോൾ ആ പിങ്ക് കളർ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലീഫിനെ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് ആ സ്പോഞ്ച് വെച്ചിട്ട് ആ പെയിൻറ്റ് നന്നായിട്ട് ആ തെർമോക്കോളിൽ ഇങ്ങനെ ഇങ്ങനെ അമക്കി അമക്കി വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ദേ കുറേ ലീഫ് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കുഞ്ഞ് സ്റ്റെൻസിലാണെങ്കിൽ കുറച്ചും കൂടി ഏറെ ലീഫ്, അതായത് ഇപ്പം ഞാൻ ഒരു നിരയിൽ ഒരു ലീഫ് വെച്ചിട്ടുള്ളൂ, കുറച്ചുകൂടി സൈസ് കുറവായിരുന്നെങ്കിൽ രണ്ട് ലീഫൊക്കെ വെച്ച് വെക്കുക. അതിനുശേഷം ദേ ഇതേപോലെ ഒരു ബ്ലാക്ക് കളറിലെ പെയിൻറ്റ് എടുത്തിട്ട് നമുക്കതിനെ ഒരു തണ്ട് വരുന്ന രീതിയിൽ ജസ്റ്റ് ഇതിനെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ അത് വലിയ പണിയൊന്നുമില്ല. ആ ഒരു ലീഫിൻ്റെ മിഡിൽ പോർഷനിൽ നിന്നിട്ട് അടുത്ത ലീഫിലോട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ വരച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ വരപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു മാസ്കിൻ ടേപ്പിൻ്റെ മുകളിൽ കൂടി ഇതേ ഈ ഒരു ബ്ലാക്ക് കളറിലെ ടേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒറിജിനാലിറ്റി ഉണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ സിമ്പിൾ വർക്കാണ്, എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.